ഓ ഗൈസ്, ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ കൊറിയറായിട്ട് വന്ന ഒരു Arapaima dead പോയിട്ടാ.
ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്നല്ലേ, നേരെ നമ്മൾ കൊറിയർ ഓഫീസിലോട്ട് പോവാട്ടാ. അപ്പം നമുക്കൊരു മോൺസ്റ്റർ ഫിഷ് കൊറിയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതാണെന്നൊക്കെ ഞാൻ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു ബോക്സ് ആട്ടാ. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് എത്തിയിട്ട് ദേ കണ്ടില്ലേ, അൺബോക്സ് ചെയ്യുക കേട്ടാ. അങ്ങനെ നമ്മൾ സേഫായിട്ട് തന്നെ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദേ പാക്കൊക്കെ എടുത്ത് നോക്കുക കേട്ടാ. അപ്പോൾ ഏത് ഫിഷാണെന്നല്ലേ നിങ്ങൾ വിചാരിക്കണം. നമ്മൾ രണ്ട് അരാപ്പൈമിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ദുഃഖ വാർത്ത എന്താണെന്ന് വെച്ചാൽ ഒരെണ്ണം ഡെഡായി പോയിട്ടാ, ഒരെണ്ണേ ഉള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു ഫിഷിന്റെ പൈസ എന്റെ കയ്യിൽ നിന്ന് പോയെന്നായിരിക്കും കേട്ടോ. പക്ഷേ അങ്ങനെയല്ല ഗൈസ്, ഇതിപ്പോൾ ഈ ഫിഷിന്റെ ബോക്സിൽ തന്നെ ഇരുന്ന് ഡെഡ് ആവുകയാണെങ്കിൽ അത് ഫിഷ് ഡീലറിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അവരെന്തായാലും റീഫണ്ട് അല്ലെങ്കിൽ വേറൊരു ഫിഷിനെ നമുക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ആ ജീവനുള്ള മീനിനെടുത്ത് നമ്മുടെ ടാങ്കിലോട്ട് ഞാൻ ഇറക്കി വിടുക കേട്ടോ. അപ്പോൾ ഇവനെന്തായാലും നമുക്ക് വലുതാക്കി സെറ്റാക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഒരു ഫിഷിന് 6000 രൂപ കേട്ടോ വരുന്നത്. അപ്പോൾ 4 ഇഞ്ച് സൈസ് ഏകദേശം ഉണ്ട്.